രാവിലെ 10:40.
Good morning.
Devarajan മാസ്റ്ററുടെ വീടുണ്ട് പരവൂര്, പുറ്റിങ്ങൽ ക്ഷേത്രമുണ്ട്. അവിടെ ഏപ്രിൽ 10-ാം തീയതി എൻ്റെ MG music academy തുടങ്ങുകയാണ് ആ മണ്ണിൽ.
ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് അതെ പുറ്റിങ്ങൽ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്.
പുറ്റിങ്ങൽ കൊട്ടാരാണിത്.
ഉത്സവത്തിന്റെ ആറാം ദിവസം എന്ന് വെച്ചാൽ അശ്വതി നാളില് ഇവിടെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ കുടമാറ്റമുണ്ട്.
രാവിലെ 7:20.
3 hours later.
രാവിലെ 10:40.
Good morning friends. അപ്പൊ ഞാൻ എണീറ്റു, സമയം 10:30 കഴിഞ്ഞ്. അയ്യോ, ഇപ്പൊ പോവും, ഇപ്പൊ പോവും. ഇവളെ ഇനി എണീപ്പിക്കാൻ അരമണിക്കൂർ കഴിയും. അതുകൊണ്ട് ഇപ്പം ഇപ്പോഴങ്ങ് എണീക്കത്തില്ല. ഇനി ഞാൻ പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് കാണാം. എനിക്ക് മതി. video എടുക്കുന്നോണ്ടാ ഭയങ്കര ചിരി, അല്ലെങ്കിൽ അവള് കരഞ്ഞോണ്ടൊക്കെ എണീച്ചത്. പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് കാണാം അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ video ഒന്നും എടുത്തില്ല, മറന്നുപോയി. അപ്പം ഞങ്ങൾ ഇപ്പം പുറ്റിങ്ങൽ കടലോട്ട് പോകാൻ പോവാണ്. അവിടെ 4-ാം തീയതി ഉത്സവം തുടങ്ങും. അപ്പം ഇന്ന് അവിടെ ആർച്ചിടുന്ന്, പിന്നെ കടകളുടെയൊക്കെ പണിയൊക്കെ തുടങ്ങി. അപ്പം അതൊക്കെ ഒന്ന് കാണാൻ പോവാണ്. അപ്പം ഞങ്ങൾ ബോറടിച്ചിരുന്നപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾ വെള്ളോട്ടൊക്കെ ഒന്ന് കൊണ്ടുവന്ന് വെച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ് റെഡിയാകും, നമുക്ക് പോവാം. അപ്പം ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് പുറ്റിങ്ങാടലൊന്ന് പോകണം, അവിടെ ഒന്ന് കാണണമെന്ന്. ഞങ്ങൾ റെഡിയായിട്ട് ഇരിക്കുകയാണ് പോവാൻ. അപ്പം
നമ്മള് ഫ്രൂട്ട് സർബത്ത് കുടിച്ചോണ്ടിരിക്കുകയാണ്. അച്ഛനാണ് ഗൈസ് ഉണ്ടാക്കിയത്.
അച്ഛൻ്റെ റെസിപ്പിയാണ്.
ഫ്രണ്ട്സ്, ദാ അവിടെ മുന്തിരിങ്ങ ഇവിടെ പൂത്തിട്ടുണ്ട്. ഒരു പൂ, കുറെ പൂ ഉണ്ടായിരുന്നൊക്കെ തോനെ പൊഴിഞ്ഞു പോയി.
ഞങ്ങൾ ശ്രദ്ധിച്ചില്ലായിരുന്നു സംഭവം, അങ്ങനെ പൂവുള്ളായാലും ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. പിന്നെ പെട്ടെന്ന് ഒരു സമയം നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു മുന്തിരി ഇതിങ്ങനെ പൂ പോലെ വന്ന് നിൽക്കുന്നു, അല്ല മുന്തിരി വന്ന് നിൽക്കുന്നു. ഭയങ്കര രസമുണ്ട് കാണാൻ, കുഞ്ഞു മുന്തിരി.
ഇവിടെ ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെയും പിന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, ഇവിടെ തോനെ കിളികൾ വരുവാ. നീ പോച്ചപ്പുറത്തൊക്കെ തോനെ കിളി വന്നിരിക്കുക. അപ്പൊ കിളിക്ക് കയറി ഇരിക്കാൻ വേണ്ടി വാങ്ങിച്ച കിളിക്കൂടാണ്. പക്ഷെ കിളി ദാ ഇവിടെ വന്നിരിക്കും, ഇവിടെ കയറത്തില്ല.
ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ അമ്പലത്തിൽ വന്നു. തോറ്റമ്പാട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇന്നാണ് അമ്പലമൊക്കെ ഒന്ന് തുറന്നത്. അപ്പം നല്ല ആളുണ്ട്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് അതെ പുറ്റിങ്ങൽ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
പുറ്റിങ്ങൽ കൊട്ടാരാണിത്.
എനിക്കിതൊന്നും അറിയത്തില്ല, എൻ്റെ ഈശ്വര. തിരിഞ്ഞു നോക്കി അച്ഛൻ മോന്ത തരാണ് ഇരിക്കുന്നത്. അപ്പോഴേ ഫ്രണ്ട്സ്, അവിടെ റൈഡിന്റെ അതൊക്കെ.
ഓ, ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ ഇന്നലെ അവിടെ വന്നായിരുന്നു. അപ്പത്തേക്ക് ഇവിടെ റൈഡിന്റെ ഒന്നുമില്ലായിരുന്നു.
അപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇതായി റൈഡ് കാണുമല്ലോ.
നമ്മള് വിഷമായി.
കഴിഞ്ഞ വർഷമൊക്കെ റൈഡ് ഞങ്ങൾ 3-4 ദിവസമൊക്കെ റൈഡിൽ കയറി. ഒരു ഗോസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഊഞ്ഞാല് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിൽ കയറി അടിച്ച് പൊളിച്ച് അർമാദിച്ച് 4 ദിവസം ഞങ്ങൾ ഫുള്ള് റൈഡിലായിരുന്നു.
ഇപ്പൊ ഇതെന്താന്ന് അറിയത്തില്ല. എന്തോ റൈഡിന്റെ എന്തോ ഓ ഇല്ലായിരുന്നു.
ട്രെയിനാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം ട്രെയിൻ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം ട്രെയിൻ ഇല്ലായിരുന്നു. ഇത്തവണ ട്രെയിനുണ്ട്. എന്നാലും ബാക്കിയൊക്കെ വരുമായിരിക്കും.
ബാക്കിയൊക്കെ വരുമായിരിക്കും.
ഇത്രയും ഇതായിട്ട് ഇത്ര ഒന്നും വന്നിട്ട് ട്രെയിൻ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ടൊക്കെ കച്ചവടങ്ങളുണ്ട്.
ലൈറ്റൊക്കെ
സ്റ്റേജൊക്കെ സെറ്റാക്കി ലൈറ്റൊക്കെ ഇട്ടത്. ഇവിടെ വലിയൊരു ലൈറ്റുണ്ട്, അവിടെ ഒരു വലിയ ലൈറ്റുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി നോട്ടീസൊക്കെ മേടിച്ച് 4-ാം തീയതി തൊട്ട് ഇവിടെ ഉത്സവം തുടങ്ങുവാണ്. ഇപ്പോൾ 10-ാം തീയതി വരെ ഉണ്ട്. 7 ദിവസം ഞങ്ങൾ അടിച്ച് പൊളിക്കും.
വെക്കേഷനും കൂടിയാണ്, നമുക്ക് തകർക്കും.
ഇവിടെ പരവൂർക്കാരെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര ഉത്സവ ആഘോഷം പോലെയാണ് ഈ 7 ദിവസവും. ഈ ഗ്രൗണ്ട് മൊത്തം ഭയങ്കര ആളായിരിക്കും. മണ്ണ് വാരി ഇട്ട് തറ വീഴാത്ത അത്ര രീതിയിൽ ആളായിരിക്കും. നിന്ന് തിരിയാൻ പറ്റൂല, ഭയങ്കര ആളായിരിക്കും ഇവിടെയൊക്കെ. പിന്നെ കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എക്സാമിൻ്റെ അതേ ടൈമായിരുന്നു ഇവിടുത്തെ ഉത്സവം. അപ്പം ഞങ്ങളുടെ മെയിൻ ഉത്സവത്തിൻ്റെ അടുത്ത ദിവസമായിരുന്നു എൻ്റെ മാത്സ് എക്സാമും കൂടി. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ വലിയ രീതിയിൽ കഴിഞ്ഞ വർഷം, എന്നാലും കഴിഞ്ഞ വർഷം ഞങ്ങൾ അടിച്ച് പൊളിച്ച്. ഇത്തവണ വെക്കേഷനാണ്. എൻ്റെ SSLC എല്ലാം കഴിഞ്ഞിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫ്രീ ആണ്. അപ്പോൾ അടിച്ച് പൊളിക്കണം ഈ 7 ദിവസവും.
ഫ്രണ്ട്സ്, ദാ ഇവിടെ ബലൂണൊക്കെ വന്ന്, ബലൂൺ മാത്രമല്ല കൊട്ട അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വന്ന്, കൊച്ചു കൊച്ചു കടകളൊക്കെ വന്ന്, ബാക്കിയുള്ള കടയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
കൊച്ചു കൊച്ചു
പിന്നെ അങ്ങോട്ട് പോവാണെങ്കിൽ ഇവിടെ ചെടിക്കട കാണാൻ പറ്റും. വലിയ ചെടിക്കടയുണ്ട്.
വലുതാണ്. ഫ്രണ്ട്സ്, ഉത്സവത്തിന്റെ 6-ാം ദിവസം എന്ന് വെച്ചാൽ അശ്വതി നാളില് ഇവിടെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ കുടമാറ്റമുണ്ട്. ഈ ഡിവൈഡ് ചെയ്തേക്കുന്ന അപ്പുറത്തെ ഭാഗത്തായിട്ട് 16 ആനകളെ നിരത്തി നിർത്തും. എന്നിട്ട് ഇതിന്റെ അപ്പുറത്തുള്ള ഭാഗത്ത് ആൾക്കാർക്ക് നിൽക്കാനുള്ളതാണ്, നിന്ന് കാണാനുള്ളതാണ്. ഇതിന്റെ അപ്പുറത്തോട്ട് പ്രവേശനമില്ല. ഇവിടെ നിന്ന് ആൾക്കാർക്ക് ആനകളെയൊക്കെ കാണാം. ഇതിന് മുന്നേ ഇവിടെ കുടമാറ്റം നടന്നിട്ടുണ്ട്. അതും 10-25 വർഷങ്ങൾക്ക് മുന്നെയാണ്.
ഫ്രണ്ട്സ്, ദേ ഇത് പൊങ്കാലിടാനുള്ള കല്ലുകളാണ്. ഇവിടെ മാത്രമല്ല, ഇതുപോലെ തന്നെ പലയിടത്തായിട്ട് ഇങ്ങനെ കല്ലുകൾ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർ പൊങ്കാല ഇടുന്നുണ്ട്. അതും പൊങ്കാല ആദ്യത്തെ ദിവസമാണ് പൊങ്കാല. ഫ്രണ്ട്സ്, ഇവിടെ MG Sreekumar, Vidhu Pratap, Mridula Warrier, Jassie Gift, Lakshmi Jayan ഇവരുടെയൊക്കെ ഗാനമേളയുണ്ട്. ഈ ഗാനമേളയൊക്കെ നടക്കുന്നത് ആ സ്റ്റേജിലാണ്. പിന്നെ അത് മാത്രമല്ല, കഥകളി, ചാക്യാർകൂത്ത്, ഓട്ടം തുള്ളല് എല്ലാം ഉണ്ട്.
ഓട്ടം തുള്ളല്.
ദേവരാജൻ മാസ്റ്ററുടെ വീടുണ്ട് പരവൂര്. ഞാനവിടെ അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു ഗാനമേള 2-3 പാട്ട് എനിക്ക് പാടാനൊരു അവസരം കിട്ടിയിട്ടുണ്ട് അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ. അതിനുശേഷം അദ്ദേഹം നമ്മളെയൊക്കെ വിട്ടുപോയി. പക്ഷെ അതിന് മുമ്പിൽ പുറ്റിങ്ങൽ ക്ഷേത്രമുണ്ട്. അവിടെ ഏപ്രിൽ 10-ാം തീയതി എൻ്റെ MG music academy തുടങ്ങുകയാണ് ആ മണ്ണിൽ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യങ്ങളിലൊന്നായിട്ട് ഞാൻ കണക്കാക്കുന്നു. കാരണം വേറൊന്നുമല്ല, എവിടെ തുടങ്ങിയാലും എന്താണ് പാദസ്പർശം കിട്ടിയ ആ മണ്ണിൽ പരവൂര് പുറ്റിങ്ങൽ ക്ഷേത്രത്തിൻ്റെ അവിടെ തന്നെ ഒരു ക്ലാസ് തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമാണ്. എന്നെ സംബന്ധിച്ചതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാനൊരു എന്താണ്.
ഫ്രണ്ട്സ്, ഈ വർഷം പുറ്റിങ്ങൽ ദേവിക്ക് പൊട്ടിടമ്പ്, നെറ്റിപ്പട്ടം, ആലവട്ടം, വെഞ്ചാമരം, കയറ്, മണി, അങ്ങനെ ആനയെ അണിയിക്കാനുള്ള സംഭവങ്ങളൊക്കെ ദേവിക്ക് സമർപ്പിച്ചു. ഫ്രണ്ട്സ്, ദേ ഇവിടെ കച്ചവടങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഫുള്ള് കഴിഞ്ഞില്ല. പിന്നെ എല്ലാ കടകളും വന്നതും ഇല്ല, കുറച്ച് കുറച്ച് കടകളായിട്ട് വന്നതേ ഉള്ളൂ.
അന്നദാനം.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ദാ നേരെ ഞങ്ങള് പൊഴിക്കര beach ഇൽ വന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങുന്നില്ല, ചുമ്മാ ഇവിടെ ഇരിക്കുവാണ്. അപ്പൊ ഞങ്ങള് പാനിപൂരി വാങ്ങിച്ച്.
അന്ന് ചേച്ചി ടൂർ പോയപ്പോഴത്തേക്കും നമ്മള് ഞാനും അമ്മയും അച്ഛനും കൂടി വന്ന് പാനിപ്പൂരി കഴിച്ചായിരുന്നു. അന്ന് തന്നെ നമ്മൾക്ക് അന്ന് വന്നപ്പോഴത്തേക്കും പറഞ്ഞായിരുന്നു പാനിപ്പൂരി ഒക്കെ വാങ്ങിച്ചു കൊടുക്കുമെന്ന്.
എന്നെ ഇവരെപ്പോഴും ഇത് പറഞ്ഞ് കൊതിപ്പിക്കും ഇവള്.
അപ്പോ വാങ്ങിച്ചു കൊടുത്തില്ലേ? എന്നാ പിന്നെ എനിക്ക് ചെറുത് മതി, എന്റെ വായിക്കൊള്ളൂല.
എനിക്കിതിൽ ഒഴിക്കുന്ന അളവൊന്നും അറിയത്തില്ല. ഇത്ര മതിയാവൂ.
ഓക്കെ ഗൈസ്, തിന്നണം. അന്ന് ടേസ്റ്റ്.
അന്നേ ഇവള് പറഞ്ഞത് അടിപൊളിയാണെന്ന്. അപ്പൊ എനിക്ക് അപ്പോഴേ കഴിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അടിപൊളി പാനിപൂരി, നല്ല ഇഷ്ടപ്പെട്ടു. ഫ്രണ്ട്സ്, ഇപ്പം ഇവിടെ നല്ല തിരമാല വരുന്നുണ്ട്. ഞാൻ ഇവിടെ അടുത്ത് വരെ വന്നതാണ്. അപ്പോഴും ഒരു പറയുന്നത്
കള്ളക്കടല്.
കള്ളക്കടലാണ് ഇപ്പൊ ഈ ഒരു പ്രതിഭാസം. അപ്പൊ എന്നിട്ടും കുറെ പൊടി പിള്ളേരും ഒക്കെ ആയിട്ട് പേരൻസും അവിടെ അങ്ങ് കൂടെ അങ്ങ് താഴോട്ട് ഇറങ്ങി നിന്ന് പിള്ളേരും ഒക്കെ ആയിട്ട് കളിക്കുന്നു. ഇനി വരെ തിര അടിച്ചിട്ടു, അത് വലിയ തിര. ഫ്രണ്ട്സ്, ഇപ്പം അച്ഛനും കുഞ്ഞിയും ഐസ്ക്രീം മേടിക്കാൻ പോയപ്പോ ഞാനും അമ്മ ഇവിടെ കാറ്റൊക്കെ കൊണ്ടിരിക്കുവാണ്. നല്ല തണുത്ത കാറ്റ്. ഇത് കുറച്ച് വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. ഇപ്പൊ ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല. നല്ല തണുത്ത കാറ്റടിക്കുന്നു. പിന്നെ കൂടെ തൂളിയും ഒക്കെ ഉണ്ട്. നല്ല നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. ഫ്രണ്ട്സ്, ദാ ഇത് കണ്ടാ, ഇവിടെ എല്ലാവരും ഇത് ഇവിടെയൊക്കെയാണ് വേസ്റ്റ് കളയുന്നത്. വേസ്റ്റ് ബിൻ ഉണ്ടായിട്ട് പോലും എല്ലാവരും ഇതാ ഇവിടെയൊക്കെയാണ് വേസ്റ്റ് കൊണ്ട് കളയുന്നത്. വീട്ടിൽ നിന്നുള്ള വേസ്റ്റും പിന്നെ അല്ലാണ്ട് ഓരോന്ന് കഴിച്ചതിന്റെ വേസ്റ്റും ഒക്കെ ഇവിടെയാണ് കളയുന്നത്. കണ്ടോ, പരമാവധി ആരും ഇങ്ങനെ പബ്ലിക് പ്ലേസസിലൊന്നും വേസ്റ്റ് കളയാതിരിക്കുക. ഫ്രണ്ട്സ്, beach ഇൽ വന്നു കഴിഞ്ഞാൽ ഐസ്ക്രീം കുടിക്കുക എന്നൊക്കെ ഒരു ചടങ്ങാണ്. അത് കുടിക്കാതെ ആരും പോവരുത്.
അല്ലെങ്കിൽ ദോഷം പിടിക്കും. കടലമ്മ ദോഷം.
കടലമ്മ കോപിക്കും, ദോഷിക്കും, കോപിക്കും.
ഫ്രണ്ട്സ്, നമ്മൾ ഇതൊക്കെ വേസ്റ്റ് ടിന്നിൽ കൊണ്ടിടാൻ വേണ്ടി പോവാണ്. പാനിപൂരി ഇന്ന കവറും പിന്നെ ഐസ്ക്രീമിന്റെ കവറും ഒക്കെ ഇങ്ങനെ ചുരുട്ടി ഈ പ്ലേറ്റിൽ ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ ചുരുട്ടി കൊണ്ട് കളയാൻ പോവാണ്.
ഇവിടെ എല്ലായിടത്തും വേസ്റ്റ് ബിൻ ഉണ്ട്. അപ്പം ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ വരുമ്പോഴത്തേക്ക് ഡസ്റ്റ് ബിൻ ഉണ്ടെങ്കിൽ അവിടെ തന്നെ വേസ്റ്റുകളെല്ലാം നിക്ഷേപിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ video ഇവിടെ തീരുവാണ്. video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യണം, share ചെയ്യണം, subscribe ചെയ്യണം. subscribe ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
പിന്നെ ഞങ്ങളെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പം ഞങ്ങൾ ഇനി അടുത്ത video വരുന്നവരെ ബൈ.
ബൈ.